ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്?
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം.
ഈ വർഷം
അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു വീണ്ടും ഉണ്ടായത്.
അതെ
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ, കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും ഫയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് ഇത്തരം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഹാബിച്വൽ, ഈ പറഞ്ഞ പോലെ ഹാബിച്വൽ ഒഫൻഡർ ആണ്. ഈവൻ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്, അതിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല, കാരണം ഞാനത് നേരിട്ടൊരു വ്യക്തിയാണ്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ ഞാൻ ശരിക്കും നേരിട്ടു.
മറുപടി പറഞ്ഞു?
അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിലും ഇരകളായി പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്.
അല്ല, ഒരുപാട് പേര് അങ്ങനെ ഇതിന് ഇരകളായി പോകുന്നുണ്ടല്ലോ എന്നുള്ള
ഇനി ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഷെയിം ചെയ്യും, അതാണ് പ്രശ്നം. സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്നോട് തന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ചില ആരോപണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആ പറയുന്ന പെൺകുട്ടി നിങ്ങളാണെന്ന് ആളുകൾ ചിന്തിക്കില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ അങ്ങനെ, അതായത് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ അവൾക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിൽ സമൂഹം അതിനെ പറയും. അതും സ്ത്രീകൾ ഭയക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ വലിയൊരു ഭയം ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ ഇനിയും തുറന്നു പറയാത്ത നിരവധി പേരുണ്ട്.
അപ്പൊ ഒരു ഷെയിം, സ്ത്രീക്ക് നേരെ ഒരു ഷെയിം വരുവാണ്. അതേസമയം ഇത് ചെയ്യുന്ന പുരുഷന് മിടുക്കൻ, അവന്റെ മിടുക്ക്. എന്നോട് ഒരു ഇതിൽ തന്നെ ഒരാൾ എൻ്റെ അടുത്ത്, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അവന്റെ മിടുക്കായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്ന്.
അത് നേതാവാണോ?
ഇയാളെ അവഗണിച്ചതിന് ശേഷം
അത് നേതാവാണോ?
140 MLA-മാരുണ്ട്. അപ്പൊ അതിനകത്ത് ഇത്രയും വലിയ മിടുക്കുള്ള ഒരാള് MLA ആയിട്ട് തന്നെ തുടരുന്നു എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
അല്ല, പറഞ്ഞോളൂ.
ആളെ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ MLA ആണെങ്കിൽ ആ MLA രാജിവെക്കണ്ടേ?
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കെതിരെ ആണെങ്കിൽ ആ ജനപ്രതിനിധി സ്ഥാനം രാജി.
അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനമാണ്. അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ, ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിയന്ത്രണം
ഇപ്പൊ പാലക്കാട് MLA രാജിവെക്കണമെന്നാണ് നിങ്ങൾ സ്ത്രീകൾ താങ്കളോട്
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം
അവസാനമായിട്ട്
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? വ്യക്തിപരമായിട്ടുണ്ടോ
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവര് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ഈ MLA രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്തണം എന്നല്ലേ?
ഒരുപാട് പേർക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
ഏതാ
ഈ മോശം അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടോ?
സ്ത്രീകൾ അത് സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ
ഇല്ല, ഞാൻ
ഇല്ല.
നേരിട്ട് പറഞ്ഞു?
സുഹൃത്തുക്കള് വഴിയാണ്.
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞൊരു നേതാവാണോ?
കോൺഗ്രസ് നേതാവാണോ?
ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ല, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും സംശയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇത്
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്. ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുകയാണ്.
അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരി വായിച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാൾ തന്നെയാണ് Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളൂ. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
ഇയാളെ അവഗണിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ ഭീഷണിയോ, അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ നിങ്ങൾ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞേ?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോൾ,
ഫോണിലൂടെയാണോ പറഞ്ഞേ?
നേരിട്ട്.
എന്തെങ്കിലും പിന്നെ തെളിവുണ്ടോ
രേഖ പ്രൂഫും കാര്യങ്ങളും
സായിനെ വിളിച്ചോ, സായിനെ വിളിച്ചോ,
സന്ദേശത്തിന്?
സന്ദേശത്തിന്.
സായിനെ വിളിച്ചോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനങ്ങനെ
പക്ഷെ അതിനെ സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ലേ അവരെ? ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ
അല്ല, നിങ്ങൾ പുറത്തുപോയി പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോൾ,
ഞാനിപ്പൊ ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത്.
സംരക്ഷിക്കുന്ന കണക്കൊരു
അല്ലല്ല,
കാരണം ഞാൻ വീണ്ടും വീണ്ടും
അല്ല
താങ്കൾ ഗുരുതരമായ
സമ്മർദ്ദത്തിലാവുകയാണ്.
അല്ല, ഇതാ പുറം ലോകം അറിയണ്ട ആരാണ് നിങ്ങൾക്കെതിരെ
വെളിപ്പെടുത്തലാണ്
താങ്കൾ ഇത്രയും പറഞ്ഞതിനെ
ഇങ്ങനെ ഒരു
സംഘടനയെ
അഭിനന്ദിക്കുന്നു.
ആരോപണം ചെയ്തതെന്ന്.
പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
റിനി, താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിനന്ദിക്കുന്നു. പക്ഷേ ഈ പറച്ചിലൂടെയും പലരും രക്ഷപ്പെടുകയാണ്. അത് മാത്രമാണ്. ഈ ജനപ്രതിനിധിയുടെ പേര് പറയുന്നില്ല, പ്രസ്ഥാനം പറയുന്നില്ല, ഈ പലതരത്തിലുള്ള കമന്റുകൾ പറഞ്ഞിട്ടുള്ള ആൾക്കാർ പറയുന്നില്ല.
അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നമ്മൾ ആലോചിക്കും.
അല്ല, നിങ്ങൾ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നാലേ കൂടുതൽ പേരും ആളുകള് തങ്ങളുടെ അവസ്ഥ.
കൂടുതൽ സുതാര്യമാകത്തുള്ളൂ. കാരണം സംഘടനയെ മാറ്റി നിർത്തണമെങ്കിൽ, ജനപ്രതിനിധി രീതിയിൽ മാറ്റി നിർത്തണമെങ്കിൽ താങ്കളുടെ പ്രതികരണമല്ലേ സുതാര്യമായി മാറേണ്ടത്?
തുറന്നു പറയുന്നതാണോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണെങ്കിൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അടുത്ത ഘട്ടത്തിൽ പേര് പറയും.
നമ്മൾ ആലോചിക്കും എന്താന്നുള്ളത്.
ഇതിപ്പോൾ പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഉറപ്പിച്ചു.
ശരി, thank you.
കേരളത്തിലെ യുവ നേതാവ് അശ്ലീല സന്ദേശങ്ങളായി അയച്ചു എന്ന വെളിപ്പെടുത്തലുമായാണ് ഇപ്പോൾ യുവനടി റിനി ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത്. നേതാവിന്റെ പേര് വെളിപ്പെടുത്തിയാൽ who cares എന്നായിരുന്നു മറുപടി. നിരവധി സ്ത്രീകൾക്ക് ഇതേ നേതാവിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും നേതാക്കളോട് പരാതിപ്പെട്ടപ്പോൾ നടപടി ഉണ്ടായില്ല എന്നും ഈ നടി ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണോ എന്ന ചോദ്യങ്ങൾക്ക് ഒക്കെ കൃത്യമായ മറുപടി പറഞ്ഞില്ലെങ്കിലും ആ സൂചന നൽകുന്നതായിരുന്നു ഈ പ്രതികരണങ്ങളെല്ലാം തന്നെ. ഈ രീതിയിൽ ഇതുപോലെ വെളിപ്പെടുത്തൽ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പോലും വെല്ലുവിളിച്ചു എന്ന രീതിയിൽ കൂടി ഇപ്പോൾ പ്രതികരിക്കുകയായിരുന്നു നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ. YS Abhinand വിവരങ്ങളുമായി ചേരുന്നു. അഭി, ഗുരുതരമായ വെളിപ്പെടുത്തലാണിപ്പോൾ നടി നടത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായി ചില തെളിവുകളടക്കം നിരത്തിക്കൊണ്ടാണ്, അത് ആവശ്യമെങ്കിൽ അത് പുറത്തുവിടും യഥാർത്ഥ സമയത്ത് എന്ന് കൃത്യമായി നടി സൂചിപ്പിക്കുന്നുമുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എത്ര കാലങ്ങളായി ഈ ഇത്തരത്തിൽ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട് എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്?
പ്രജിൻ, ഗുരുതര വെളിപ്പെടുത്തലുമായാണ് ഒരു യുവ നേതാവിനെ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാവ്, അത് സംഘടനയിൽ പ്രധാനപ്പെട്ട പൊസിഷൻ അലങ്കരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് അങ്ങനെ തന്നെ എന്ന് സമ്മതിച്ച who cares എന്നൊരു ആറ്റിറ്റ്യൂഡുള്ള യുവ നേതാവിനെതിരെയാണ് ഇപ്പോൾ ഗുരുതര വെളിപ്പെടുത്തലുമായി നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീകളുടെ ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നത്തിൽ അഭിമുഖത്തിനിടയിലായിരുന്നു ഇത്തരത്തിൽ നടി ആദ്യഘട്ടത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. തനിക്കും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ രംഗത്ത് നിന്ന് സജീവമായി നിൽക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്നും തനിക്ക് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായി. 3.5 വർഷം മുൻപായിരുന്നു ഇത്തരത്തിൽ മെസ്സേജ് അയച്ചത്. അത് ലൈംഗിക ചുവയോടുകൂടിയുള്ള മെസ്സേജ് ആയിരുന്നു ആദ്യം അയച്ചിരുന്നത്. അപ്പോൾ തന്നെ അതിനെ വിലക്കിയ സമയത്ത് തന്നെ കൃത്യമായി അദ്ദേഹം അതിനകത്ത് യോജിച്ച ഒരു നിലപാട് സ്വീകരിച്ചില്ല. അപ്പോൾ വീണ്ടും വിലക്കുന്ന ഘട്ടത്തിലേക്ക് പോയി. അപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്: രാഷ്ട്രീയ രംഗത്ത് തന്നെ പല പ്രമുഖരായ ആളുകളുണ്ട്, അങ്ങനെ വലിയ നല്ല മുഖമായിട്ട് നടക്കുന്ന ആളുകളൊക്കെ ഉടഞ്ഞു വീണിട്ടുണ്ടോ? ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പീഡിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്, പീഡനത്തിനിരയായ ആളുകളുണ്ട്, പീഡിപ്പിച്ച ആളുകളുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ പുറത്തു കൊണ്ടുവരാൻ താങ്കൾക്ക് നാണമില്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് ഇപ്പോൾ റിനി ആൻ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പേര് പറയുവാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ പലരോടും ചോദിച്ചു. കാരണം സംഘടനയ്ക്കകത്ത് നിൽക്കുന്ന അദ്ദേഹം 3.5 വർഷം മുൻപാണ് ഇക്കാര്യങ്ങൾ ചെയ്തത്. ആ സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളോടും താൻ പറഞ്ഞിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ട്. കോൺഗ്രസ് സംഘടനയിൽപ്പെട്ട ആരെങ്കിലും ആണോ ഇത്തരത്തിൽ സമ്മതിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിനകത്തൊരു കൃത്യമായ ഉത്തരം നൽകുന്നില്ല. പക്ഷേ ആ രാഷ്ട്രീയ രംഗത്ത് ആ സംഘടനയ്ക്കകത്ത് തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുമായി താൻ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പിതാവും ആശയവിനിമയം നടത്തി. ആ സമയത്ത് ഒരു തരത്തിലും ഇവർ പ്രതികരിക്കുവാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ യുവ നേതാവ് പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പാർട്ടിയുടെയും ഒപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രധാനപ്പെട്ട പൊസിഷനുകളിലേക്ക് എത്തിയ സമയത്തും താൻ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ 3.5 വർഷത്തിന് ശേഷം ഇപ്പോഴും ഒരു നടപടിയെടുക്കാൻ തന്റെ ആ സംഘടന തയ്യാറായിട്ടില്ല എന്നാണ് നിലവിൽ ഇപ്പോൾ റിനി ആൻ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്ന. ആ പേര് പറയണമോ എന്നുള്ള കാര്യം പിന്നീട് ആലോചിച്ച് തീരുമാനിക്കും. നിയമ നടപടികളടക്കം മുന്നോട്ട് പോകണമോ എന്നുള്ളത് പിന്നീടായിരിക്കും വിശദീകരിക്കുക എന്ന് പറയുന്നത്. എന്തായാലും എല്ലാ വിഗ്രഹങ്ങളും ഉടഞ്ഞ് താഴെ വീഴും എന്നതാണ് ഇപ്പോൾ റിനി ആൻ ജോർജിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രജിൻ,
അഭി, അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നേതാക്കളോട്, പല പ്രമുഖ നേതാക്കളോടും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഇവർ. പക്ഷേ എന്നിട്ടും ഒരു അനുകൂലമായ, തനിക്ക് അനുകൂലമായ ഒരു പ്രതികരണമല്ല അവരിൽ നിന്നും ഉണ്ടായത്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് എതിരെ മാത്രമല്ല, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടും അത് ബോധ്യപ്പെടുത്തിയിട്ടും അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിലൊന്നും ഗൗരവ സ്വഭാവത്തിലൊരു നടപടി സ്വീകരിക്കാതെ ഒന്നും പ്രതികരിക്കാതിരുന്ന നേതാക്കൾക്കെതിരെയുമാണ് പ്രതികരണം.
അങ്ങനെ തന്നെയാണ് പ്രജിൻ. 3.5 വർഷം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. അത് വാട്സപ്പിലൂടെ ആയിരുന്നു മെസ്സേജ് ആയിട്ട് വന്നത്. ലൈംഗിക ചുവയോടുകൂടിയുള്ള മെസ്സേജാണ് വന്നത്. നേരിട്ട് തന്നെ കാര്യം വിളിച്ചു പറഞ്ഞു. അവർ ഭയങ്കരമായി ക്ഷോഭിച്ചു, ദേഷ്യപ്പെട്ടു. ഇത്തരത്തിൽ മേലാൽ മെസ്സേജ് അയക്കരുതെന്നടക്കമുള്ള നിർദ്ദേശം ഈ യുവ നേതാവിന് നൽകി. അപ്പോൾ അദ്ദേഹം തിരിച്ച് ചോദിച്ചൊരു ചോദ്യം എന്നത്, രാഷ്ട്രീയ രംഗത്ത് ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ പരാതി കൊണ്ട് പോ, തനിക്കൊരു പ്രശ്നമില്ല എന്നാണ് ആ യുവ നേതാവ് പറഞ്ഞത്. പിന്നാലെ തന്നെ സംഘടനയിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെ താൻ സമീപിക്കുന്നു, അവരോട് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറയുന്നു, പരാതി അടക്കം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈ സംഘടനയിലെ പ്രമുഖരായിട്ടുള്ള ഒരാളും ഇതിനകത്ത് ഇടപെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തരത്തിൽ ഇപ്പോൾ അഭിമുഖത്തിനകത്ത് ഈ ദുരനുഭവങ്ങൾ പങ്കുവെച്ചൊരു വിഷയമായിരുന്നു. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട നേതൃനിരയിലേക്ക് സ്ത്രീകൾ വരണം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട അഭിമുഖമായിരുന്നു ഉണ്ടായത്. ആ അഭിമുഖത്തിനകത്ത് താൻ ഈ കാര്യം പങ്കുവെക്കാനുണ്ടായ സാഹചര്യം എന്നത് കഴിഞ്ഞ ഏതാണ്ട് 2 ആഴ്ചകൾക്ക് മുമ്പ് സമൂഹ മാധ്യമത്തിൽ ഇതേ നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹം ഇത് പല സ്ത്രീകൾ തന്നോട് മാത്രമല്ല മോശമായി പെരുമാറിയത്, മറ്റു സ്ത്രീകളോടും ഇത്തരത്തിൽ മോശമായി പെരുമാറിയെന്നുള്ള വാർത്ത തനിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തുറന്നു പറച്ചില്ല, മാധ്യമങ്ങളുടെ മുന്നിലുള്ള തുറന്നു പറച്ചിലിന് തയ്യാറായതെന്നും റിനി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആ പേര് പറയണം. അദ്ദേഹം പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്, ഭാരവാഹിയാണ്, അത് യുവജന സംഘടനയടക്കം ഭാരവാഹിയാണോ എന്നുള്ള ചോദ്യത്തിനും അവർ കൃത്യമായ ഒരു ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പോലും അത് പറയാതെ തന്നെ റിനി ആൻ ജോർജിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും നടപടികളിലേക്കടക്കം പോകണം. ഇനി നാളെയൊക്കെ അത് ആലോചിച്ച് തീരുമാനിക്കും. അത് അവർക്ക് കുടുംബവുമായിട്ട് ആലോചിക്കണം, മറ്റ് നേതാക്കന്മാരോടൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിനകത്ത് ഒരു കൃത്യമായ പ്രതികരണം, ആ പേര് പറയുന്നതിനടക്കമുള്ള പ്രതികരണത്തിലേക്ക് പോകാൻ കഴിയൂ എന്നും റിനി ആൻ ജോർജ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ പിതൃതുല്യരായ ഒരുപാട് ആളുകൾ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയിലുണ്ട്. അദ്ദേഹം നേരിട്ട് കുട്ടിക്കാലം മുതൽ കാണുന്ന ആളുകൾ ആ സംഘടനയ്ക്കകത്തുണ്ട്. അവരുമായിട്ടൊക്കെ സംസാരിച്ച വിഷയത്തിനകത്ത് ഒരു പരിഹാരം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ആ സംഘടനയ്ക്ക് നേരെ, അദ്ദേഹം ഈ പറയുന്ന യുവ നേതാവ് പ്രതിനിധീകരിക്കുന്ന സംഘടനയ്ക്ക് നേരെ ഒരു വാൾ കൂടി ഇപ്പോൾ റിനി ആൻ ജോർജിന്റെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രജിൻ.
യെസ്, YS അഭിനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തിനും ഏതിനോടും who cares എന്ന നിലപാട് എന്നും പറയുന്നയാളാണ് ഈ നേതാവ് എന്നുകൂടി പറഞ്ഞാണ് ഈ പ്രതികരണം, ഈ വെളിപ്പെടുത്തൽ നടി അവസാനിപ്പിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.